എല്ലാവർക്കും നമസ്കാരം. innariyan-news kerala അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധന്യം നവരാത്രി എന്ന പരിപാടിയുടെ രണ്ടാമത്തെ ദിവസം ഇന്നലെ ദേവി ശൈലപുത്രി ഭാവത്തിലാണെങ്കിൽ നവദുർഗാ സങ്കല്പങ്ങളിൽ ദേവിയുടെ 9 പെൺഭാവങ്ങളിൽ ഈ രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി ഭാവത്തിലാണ്. ഒരു പെൺകുഞ്ഞ് ജനിച്ച്, പുത്രിയായി ജനിച്ച്, പർവ്വതനന്ദിനിയായിട്ട് ജനിച്ചിട്ട് രണ്ടാമത്തെ ദിവസമായി ഇന്ന് ബ്രഹ്മചാരിണി അറിവിലേക്ക്, വിദ്യയിലേക്ക് പോവുകയാണ്. ആ ദേവി ബ്രഹ്മചാരിണി ദേവി നമ്മെല്ലാം അനുഗ്രഹിക്കട്ടെ. ഇന്നലെ നമ്മൾ ദേവി മാഹാത്മ്യത്തെക്കുറിച്ച് ചിന്തിച്ചു. അത്യന്തം പരിപാവനമായ 700 മന്ത്രങ്ങളാൽ, അതിശ്രേഷ്ഠമായ മന്ത്രങ്ങൾ കൊണ്ട് ധന്യമാണ് ദേവി മാഹാത്മ്യം. ദേവി മാഹാത്മ്യം പാരായണം ചെയ്യാൻ ഈ 7 ദിവസം നമുക്ക് പ്രയോജനപ്പെടുത്താം. അത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗ്രന്ഥം കയ്യിൽ വെച്ച് വായിച്ചാൽ അതിൻ്റെ ശക്തി അല്ലെങ്കിൽ ഊർജം അല്ലെങ്കിൽ അനുഗ്രഹം പകുതി കുറയും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ദേവി മാഹാത്മ്യം പീഠത്തിൽ വെച്ച് വായിക്കണം. വായിക്കുമ്പോൾ അംഗ ചലനങ്ങൾ അധികമാകരുത്. കൈ ഉയർത്തുക അല്ലെങ്കിൽ തല നല്ലവണ്ണം കുലുക്കുക ഒന്നും പാടില്ല. ഈണത്തിൽ പാടരുത്, പറയും പോലെ പറയരുത്. വളരെ ഭക്തിപ്രദമായിട്ട് മനസ്സിൽ ദേവിയെ, ആ പരാശക്തിയെ സങ്കല്പിച്ചുകൊണ്ടായിരിക്കണം ദേവി മാഹാത്മ്യം പാരായണം ചെയ്യേണ്ടത്. ദേവി മാഹാത്മ്യത്തിലെ ആദ്യത്തെ മന്ത്രം ഞാനൊന്ന് നോക്കാം. ജയന്തി മംഗലാകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാ ധാത്രി സ്വാഹാ സ്വാധാ നമസ്തുതേ. ജയന്തി മംഗലാകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാ ധാത്രി സ്വാഹാ സ്വാധാ നമസ്തുതേ. ആദ്യ വാക്ക് ജയന്തി എന്നാണ്. എല്ലാ മനുഷ്യനും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് ജയമാണ്. അതൊരു ചെറിയ തൊഴിലാളി തൊട്ട് വലിയ ശാസ്ത്രജ്ഞന്മാരെ വരെ അവരുടെ കർമ്മങ്ങളിൽ ജയം ആഗ്രഹിക്കും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ജയന്തിയുടെ പരബ്രഹ്മസ്വരൂപിണിയായ ആദിപരാശക്തി അല്ലെങ്കിൽ സാക്ഷാത് ദുർഗാദേവി നമുക്കെല്ലാ വിജയങ്ങളും നൽകണമെന്നാണ് ഈ പ്രാർത്ഥനയുടെ തുടക്കം. ജയന്തി മംഗല. ഈ ജയന്തി എന്ന വാക്ക് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. കുരുക്ഷേത്രത്തിൽ യുദ്ധം തുടങ്ങുകയാണ്, പാണ്ഡവ കൗരവ യുദ്ധം. ആ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഗീതോപദേശം ഉണ്ടായി എന്ന് നമുക്കറിയാം. എന്നിട്ടും ഭഗവാൻ അർജുനനോട് നമ്മൾ ഏത് കർമ്മവും ഈശ്വര പ്രാർത്ഥനയോടെ ചെയ്യണമെന്ന് പൂർവികന്മാർ ആചാര്യന്മാർ പറയാറുണ്ട്. അർജുനോട് പറഞ്ഞത് കാത്യായനി ദേവിയെ സ്തുതിക്കണമെന്നാണ്. അതിൽ ഒരുപക്ഷെ നമ്മളധികം അറിയപ്പെടാത്തൊരു മന്ത്രമുണ്ട് അവിടെ. ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനോട് പറയാണ്, കാത്യായനി പ്രാർത്ഥിച്ചു വേണം യുദ്ധം തുടങ്ങാൻ. ആ മന്ത്രം ഞാനൊന്ന് ഇവിടെ അറിയിക്കുകയാണ്. നമസ്തേ സിദ്ധസേനാനി ആര്യേ മന്ദരവാസിനി കുമാരി കാളി കപാലി കപിലേ കൃഷ്ണ പിംഗലേ. ഏത് കർമ്മം ചെയ്യുന്ന കർമ്മത്തിന് പോകുന്നവര് ഒരു പരിപാടി തുടങ്ങാൻ പോകുന്നു, ഒരു പരീക്ഷയ്ക്ക് പോകുന്നു, ഒരു കൃഷി ഇറക്കാൻ പോകുന്നു, ഒരു തൊഴിൽശാല തുടങ്ങാൻ പോകുന്നു, ആ കർമ്മം വിജയിക്കാൻ ഭഗവാൻ കൃഷ്ണൻ അർജുനന് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഉപദേശിച്ച ഈ മന്ത്രം നമസ്തേ സിദ്ധസേനാനി നമുക്കെല്ലാം എഴുതിയെടുത്തത് നിത്യേന ചെല്ലാവുന്നതാണ് നവരാത്രി കാലത്ത്. നമസ്തേ സിദ്ധസേനാനി ആര്യേ മന്ദരവാസിനി കുമാരി കാളിക കാളി കപാലി കപിലേ കൃഷ്ണപിങ്കലേ. ഇവിടെ കുമാരി എന്ന് വിളിച്ചിട്ടുണ്ട്. ദുർഗാദേവി 9 വയസ്സുള്ള ബാലികയായിട്ടാണ് നാം പൂജിക്കുന്നത്. കന്യകാഭാവത്തിൽ 9 വയസ്സുള്ള കന്യകാഭാവത്തിലാണ് ദുർഗാരാധന. അപ്പൊ ആ പ്രായത്തിന്റെ ശക്തി അപാരമാണെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ജയന്തിയുടെ അനുഗ്രഹത്തിനാണ് ദേവീ മാഹാത്മ്യത്തിൽ ജയന്തി മംഗലാകാളി എന്ന മന്ത്രത്തോട് തുടങ്ങുന്നത്. മംഗല, രണ്ടാമത്തെ വാക്ക് മംഗല എന്നാണ്. മംഗല എന്നാൽ എല്ലാവർക്കും മംഗളം വരുത്തുന്നവർ. ഈ സംസാര ദുഃഖത്തെ, എല്ലാ ദുരിത ദുഃഖങ്ങളെയും മാംഗല്യമായിട്ട് ഐശ്വര്യമായിട്ട് കാത്തുരക്ഷിക്കുന്നവളാകട്ടെ. ഒരു മന്ത്രം ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, മംഗളമുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മൂന്നാമത് കാളി എന്നാണ് വിളിക്കുന്നത്. കാളി എന്ന വാക്കിന് കറുത്ത നിറമുള്ളവർ എന്നർത്ഥം കൊടുക്കാം. കാലയതി ഭക്ഷയതി കാളി, കാലയതി ഭക്ഷയതി കാളി, കാലത്തെയും ഭക്ഷിക്കുന്നവളാണ് കാളി. ഈ കാളി കാലം തന്നെയാണ് കാളി. ഈ കേരളം കാളിയെ പരദേവതയാക്കിയ നാടാണ്. കാലത്തിന്റെ ദേവത കൂടിയാണ് കാളി. ആ കാളി കറുപ്പ് നിറമുള്ളവളായ ഭദ്രകാളി എന്ന് വിശേഷണമുണ്ട്. ഈ മന്ത്രത്തിനും കാളി ഭദ്രകാളി കപാലിനി. ഭദ്രം എന്ന വാക്കിനെ ശ്രേഷ്ഠമായത് എന്നാണ് അർത്ഥം. ശ്രേഷ്ഠമായത് അല്ലെങ്കിൽ സുഖം നൽകുന്നത്. തൻ്റെ എല്ലാ ഭക്തർക്കും ഭദ്രം നൽകുന്നവൾ. നവരാത്രികാലത്ത് പ്രത്യേകിച്ചും കാളി പൂജ പ്രത്യേകിച്ച് കേരളത്തിൽ അത്യന്തം ശ്രേഷ്ഠമാണല്ലോ. പിന്നത്തെ വാക്കെന്താണ്? കപാലിനി. കപാലി എന്നാൽ ശിവനാണ്. തലയോട്. ബ്രഹ്മാവ് കള്ളം പറഞ്ഞ കുറ്റത്തിന് അഞ്ചാമത്തെ തല നുള്ളിയെറിഞ്ഞു കാലഭൈരവനായ പരമേശ്വരൻ. ആ പാപം നീക്കാൻ തലയോട് ഏന്തി ഭിക്ഷയെടുത്തവനാണല്ലോ കപാലി. ആ കപാലിക്ക് ഇവിടെ ഈ മന്ത്രത്തിൽ കപാലിനി എന്ന് പറയുമ്പോൾ കപാലിയുടെ ഭാര്യ ശിവപത്നി എന്നർത്ഥമുണ്ട്. അതോടൊപ്പം ദുഷ്ടരുടെ തലയോട് 51 തലയോട് കാളിയുടെ കഴുത്തിലുണ്ട്. അത് 51 അക്ഷരങ്ങളായിട്ട് വ്യാഖ്യാനിക്കാം. അല്ലെങ്കിൽ ആ തലയോട് ദുഷ്ടരുടെ തലയോട് കോർത്ത് മാലയാക്കിയവൾ, ആ അർത്ഥത്തിനും കപാലിനി എന്ന് പറയാം. അങ്ങനെ ദുർഗാ ക്ഷമാ ശിവാധാത്രി സ്വാഹ സ്വാധ്യാ നമസ്തുതേ. ദുർഗയായും ക്ഷമ ഭൂമിയുടെ പര്യായമാണ്. എല്ലാ സ്ത്രീകളും ക്ഷമയുടെ പര്യായമാണ്. സ്ത്രീക്ക് മാത്രമേ ഇത്രയും ക്ഷമിക്കാൻ കഴിയൂ. ദുർഗയും ക്ഷമാശാലിനിയും ശിവധാത്രി ശക്തിസ്വരൂപിണി എന്നർത്ഥം ആയ ആ പരാശക്തി മഹാമായ ആദിപരാശക്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എന്റെ നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.